ഇവിടുത്തെ വാടകയ്ക്കുള്ളൊരു വീട് ഒഴിഞ്ഞിട്ടെന്ന് ആരോ പറഞ്ഞു. കിട്ടിയാൽ ഉപകാരമായി.
ഇരിക്കോ.
ബാങ്ക് മാനേജർ താമസിക്കുന്നതിന്റെ തൊട്ട വീട്.
അത് ഒഴിയുമെന്ന് കേൾക്കല്ലാതെ ആ സ്ത്രീ എന്നോട് നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒഴിഞ്ഞാലും ബാങ്ക് മാനേജർ അങ്ങോട്ട് മാറും. ബാങ്ക് മാനേജരും ഈയിടെ മാറ്റം വന്നതാ.
ഉം.
പുതിയൊരു മാഷ വീട് വാടകയ്ക്ക് ചോദിക്കാൻ.
ഇവിടെ ആകെ രണ്ട് വീടേ ഉള്ളൂ വാടകയ്ക്ക്. രണ്ട് ഇവിടത്തെയാ. മാറ്റാ ഇവിടെ വരണോടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാ. ആന്ധ്രയിൽ കൊടുങ്കാറ്റ്, നാനൂറ് പേര് മരിച്ചു.
ബാങ്ക് മാനേജർ അങ്ങോട്ട് മാറിയാൽ ആ വീട് ഒഴിവാകുമല്ലോ.
അതിനായമ്മ ഒഴിയണ്ടേ? താൻ തന്നെ ഒന്ന് അന്വേഷിക്കു കൃഷ്ണൻകുട്ടി. നാൽപ്പത് കോടി ആവശ്യപ്പെടുന്നു.
ബാങ്ക് മാനേജറുടെ ഭാര്യ ജഡ്ജി നമ്പ്യാരുടെ ഇളയ മോളാ. കുറച്ചുകൂടെ സൗകര്യം മറ്റേ വീടാ അവർക്ക്. ഒക്കെ അറ്റാച്ച്ഡാ. ഇവിടെ പോലും അത്രയും സൗകര്യമില്ല. ആ മാസ്റ്ററുടെ സ്ഥലം വീടാവുന്നവരെ കുടുംബം നാട്ടിൽ നിൽക്കട്ടെ.
തൃപ്രയാർ അടുത്താ.
ശനിയും ഞായറും പോയി വരാലോ. ഇഷ്ടം പോലെ ബസ്സുണ്ട്. ഞാൻ ആർ ടി എ മെമ്പർ ആയ പിന്നെ ഈ നാട്ടിൽ ബസ്സിന് ബുദ്ധിമുട്ടില്ല.
ആ വലിയ വടക്കേ വീട്ടിലെ ചെക്കനെ കൊണ്ട് എന്തൊരു ശല്യ. ഉപദ്രവിക്കാൻ ചുറ്റിപ്പറ്റി നടക്കും ഞാൻ പോണോടത്തൊക്കെ. ആ ശീലങ്ങളെ അങ്ങോട്ട് ഒഴിപ്പിച്ചൂടെ? അവത്തിന്റെ നക്കാപ്പിച്ച വാടക കിട്ടിയിട്ട് വേണോ ഇവിടെ കഴിയാൻ?
അപ്പോ ഞാൻ ഇറങ്ങട്ടെ.
കേട്ടില്ലേ അമ്മാമ്മ പറയുന്നത്? വീടൊഴിയുന്ന കാര്യം നീ ഒന്ന് അന്വേഷിക്കു കൃഷ്ണൻകുട്ടി.
അന്വേഷിക്കാം.
ആ.
കുടുംബം ഇല്ലാന്ന് പറഞ്ഞാല് ചിലര് വീട് തരില്ല. അതുകൊണ്ട് ഞാനത് കേട്ടതായി ഭാവിച്ചില്ല. ആരാ വീട്ടില്?
ബ്ലോക്ക് ഓഫീസിലെ ക്ലർക്കായിരുന്നു. ഇപ്പൊ പണിയൊന്നുമില്ല, ഒറ്റപ്പാലം ഭാഗത്താ.
ഗുരുത്തന്നിട്ട് ഒരു ദിക്കിൽ ഇരുത്തൂല.
സ്വാമി ശരണം.
ജയൻ മണ്ണിൽ ആറാടിക്ക് വന്നിരിക്കണു. മര്യാദക്കൊന്ന് മേലേകുന്നുണ്ടോ? എടാ, നീ അവനെ വല്ല കിണറ്റിലോ കുളത്തിലോ തള്ളിയിടും. അതുവരെ ഉണ്ടാവും കളി. ജയനോട് വരാനാ പറഞ്ഞത്.
മാഷേ, മാഷെ വിളിക്കണു.
നിനക്ക് കുറെ കൂടുന്നുണ്ട്. ഞാനേ നിനക്ക് പറ്റിയിട്ടുണ്ട്.
വരാം. ഓർമ്മയുണ്ടോ നോക്കട്ടെ മാസ്റ്റർക്ക്.
Sunanda, surprise. P V Sunanda, sixth form A.
അപ്പൊ മാസ്റ്റർ മറന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എന്നെ മൂന്ന് മാസം പഠിപ്പിച്ചിട്ടുണ്ട്. മാസ്റ്റർ പിന്നെ ലോ കോളേജിലല്ലേ പോയത്? വരൂ, ഇരിക്കൂ.
ഒരു കൊല്ലം കഷ്ടിച്ച് ലോ കോളേജില് മടുത്തു. പിന്നെ നാല് കൊല്ലം ലോകം നന്നാക്കല്, സമത്വസുന്ദരമായ ലോകം കെട്ടിപ്പടുക്കൽ, രാഷ്ട്രീയം. തിരിച്ച് വാദ്യാര പണി തന്നെ ഭേദമെന്ന് കരുതി ബി എഡിന് പോയി. ഇതും വലിയ സുഖമുണ്ടായിട്ടൊന്നുമല്ല.
രാഷ്ട്രീയവും ഇപ്പൊ നല്ല ലൈനാണ് മാഷെ.
വലിയ ചെകുത്താന്മാരുമായിട്ട് ഇടപെടേണ്ടി വരും രാഷ്ട്രീയത്തിൽ. സ്കൂളില് ചെകുത്താന്മാരുടെ സൈസ് ചെറുതായിരിക്കുന്നൊരു വ്യത്യാസമുള്ളൂ.
ഒരു സ്മോൾ സൈസ് ഇവിടെയുണ്ട്. തല നനച്ചില്ലല്ലോ. എന്നാലും ഇവിടെ വെച്ച് മാഷെ കാണുന്ന അതിശയം തന്നെ.
ഞാൻ അങ്ങാടിയിലുണ്ടാവും മാഷെ. മാഷിരിക്കെ.
ആ സുനന്ദ ഇവിടെ
ഒരു ടെമ്പററി വേക്കൻസിയിൽ വന്നു. ഒരു മൂന്നാല് എക്സ്റ്റൻഷൻ കഴിഞ്ഞാ പിന്നെ സ്ഥിരാക്കാന്നൊക്കെ ചേരുമ്പോ ഡയറക്ടർ ഓഫീസിൽ നിന്ന് പറഞ്ഞു. പിന്നെ പി എസ് സിക്കാർ വന്നപ്പോ പോരേണ്ടി വന്നു. അരുത, ഇതാരാന്നറിയോ ഹരിമോന്? അമ്മ പഠിപ്പിച്ച മാഷ.
അമ്മയ്ക്ക് അവിടെ കിട്ടിയോ?
ദേ ഇനിയും മണ്ണി പുരണ്ട് വന്ന ചുട്ട പട കിട്ടും, പറഞ്ഞേക്കാം. ജയക്കുട്ടൻ്റെ അമ്മ ചീത്ത പറയണ കേട്ടില്ലേ? ഭയങ്കര വികൃതിയാ. എന്നും അയൽവക്കക്കാരുടെ കംപ്ലൈന്റ് ആണ്. അച്ഛനില്ലാത്ത കുട്ടിയായതുകൊണ്ട് ശിക്ഷിക്കാനും എന്തോ മനസ്സ് വരില്ല.
ഭർത്താവ് മരിച്ച സ്ത്രീയാണ്, ബ്ലോക്കിൽ ടെമ്പററി ആയിട്ട് വന്നതാണെന്നൊക്കെ കൃഷ്ണൻകുട്ടി പറഞ്ഞപ്പോ സുനന്ദയാവോന്നറിഞ്ഞില്ല. എന്നായിരുന്നു
ഹരിമോൻ ഒന്നര വയസ്സ്, അവന് ഓർമ്മയില്ല. അച്ഛൻ മരിച്ചു എന്നതിന്റെ സീരിയസ്നെസ് അറിയാത്ത പ്രായമായതുകൊണ്ട് ഒരു തരത്തിൽ ഭാഗ്യമാണ്. അവന് വിഷമമൊന്നുമില്ല.
സൂക്കേടായിട്ട് അധികം
ഇല്ല, ബസ് ആക്സിഡന്റ്. പാലത്തുമെന്ന് ബസ് പുഴയിൽ വീണു. പതിനാലാള് മരിച്ചു. കതിനൂര് വെച്ച്. പത്രത്തിലൊക്കെ വലിയ ന്യൂസായിരുന്നു അന്ന്.
ജോലിയില്ലാതെ ഇവിടെ ഒറ്റയ്ക്ക്?
ജോലിക്കിപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പലതിനും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബി എക്ക് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ചിലതിനൊക്കെ ഏജ് ഒരു പ്രോബ്ലമാണ്. എനിക്ക് ഇരുപത്താറ് കഴിഞ്ഞുവല്ലോ.
ബി എഡിന്
ആലോചിക്കായികയല്ല, ഒരു കൊല്ലം ടൗണിൽ പഠിക്കാൻ നിന്ന ഹരിമോന്റെ കാര്യം കുഴപ്പമാവും. പിന്നെ
സ്വന്തം വീട്ടിലിപ്പോ സ്വന്തം വീട്ടിലാവുമ്പോ ജോലിക്ക് ശ്രമിക്കാൻ എളുപ്പമല്ലേ?
ഇവിടെ വാടകയ്ക്ക് താമസിച്ച്?
ഞാൻ വീടൊഴിയാൻ മാസ്റ്റർക്കും തിരക്കുണ്ടാവും.
ഏയ് അതല്ല, ശമ്പളവും ജോലിയില്ലാതെ ഇവിടെ താമസിക്കുന്നത് ആലോചിച്ചപ്പോ.
രണ്ടു കൊല്ലം അവിടെ നിന്നു. ഹരിയുടെ അച്ഛൻ മരിച്ച ശേഷം. എൻ്റെ അമ്മയല്ല, വീട്ടിലുള്ളത് ഇളയമ്മയും കുട്ടികളുമാണ്. അമ്മ മരിച്ചപ്പോ ഇളയമ്മ രണ്ടാമത് കല്യാണം കഴിച്ചതാ അച്ഛൻ. രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചാണ് ആരാ എന്താന്നൂടെ ചോദിക്കാതെ ഞാനെന്നീ കല്യാണത്തിന് സമ്മതിച്ചത്. അതങ്ങനെ ഒരു യോഗം.
വീട്ടിലൊരിക്കൽ ഞാൻ കയറിയിട്ടുണ്ട് അന്ന്.
മാസ്റ്റർ ആ വഴി വൈകുന്നേരം നടക്കാൻ വരുമ്പോ അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് വിളിപ്പിച്ചു. ചായ തന്നിട്ടേ വിട്ടുള്ളൂ അല്ലേ? ഓർമ്മയുണ്ട്.
അല്ല, ചായ അല്ല, ഒരു കപ്പ് പായസം. അന്ന് ശിഷ്യയുടെ പിറന്നാളായിരുന്നു.
മാഷിന്റെ ഓർമ്മ ഭയങ്കര ഷാർപ്പാണ്, സമ്മതിച്ചുപോയി. ഹരിയുടെ അച്ഛൻ മരിച്ച കൊല്ലം തന്നെയാണ് അച്ഛനും മരിച്ചത്. ജോലിയില്ലാതെ ഇവിടെ നിൽക്കണ എന്തിനാന്ന് വേറെ പലരും ചോദിക്കാറുണ്ട്. രണ്ടു കൊല്ലം അവിടെ കഴിച്ചു കൂട്ടിയത് ഏതോ ഒരു പിച്ചക്കാരി കുഞ്ഞിനെ കൊണ്ട് കയറി വന്നതാണെന്ന് തോന്നും. ഇളയമ്മയുടെ ഭാവം കണ്ട ഹരിമോനെ കൂടി കണ്ണീര് കുടിപ്പിച്ചു. ആറു മാസത്തേക്കെങ്കിൽ ആറു മാസത്തേക്ക് ജോലി കിട്ടിയപ്പോ ഈശ്വര രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. രക്ഷപ്പെടലില്ല എന്നായിരിക്കും തലയിലെഴുത്ത്. ഓടി ഓടി ചെന്ന് പെടുന്നത് വിട്ടതിലും വലിയ കുടുക്കിലാവും. എന്തെങ്കിലും ശരിയാവാതെ എങ്ങോട്ടും പോവാൻ വഴിയില്ല മാസ്റ്റർ. ഓ, എന്റെ പായാരം പറഞ്ഞ് മാസ്റ്റർ ബോറടിക്കണില്ല. എനിക്ക് മോന് ഒരു മുറി മതി. വിറകിടുന്ന ചായപ്പിൽ വേണമെങ്കിൽ അത്യാവശ്യത്തിന് വയ്ക്കാനൊക്കെ പറ്റും. ഞങ്ങളിങ്ങനെ കൂടിക്കോളാം. ബാക്കി സ്ഥലം പോരെ മാഷക്കും കുടുംബത്തിനും.
ഏ,
കുട്ടികൾ എത്ര ആളാ?
ആരുമില്ല. എനിക്കിനിയൊരു കുടുംബം ഉണ്ടായിട്ടില്ല.
കല്യാണം?
ഇല്ല.
അത് വേറൊരു സർപ്രൈസ്. അതെന്താ സാർ?
എനിക്ക് കൊള്ളാം ആലോചിക്കാമെന്ന് തോന്നിയവർക്ക് എന്നെ ഇങ്ങോട്ട് ബോധിക്കണ്ടേ? എന്തുകൊണ്ടോ നടന്നില്ല. ഇറങ്ങട്ടെ, ഒറ്റക്കായതുകൊണ്ട് വീട് പങ്കിടാൻ പറ്റില്ലല്ലോ. വേറെ നോക്കാം.
ഈശ്വര, ഞാൻ എന്ത് പണിയെ കാണിച്ചത്? ഒരു ഗ്ലാസ് ചായ പോലും തരാതെ പഞ്ചായത്തിനിരുന്നു. രണ്ട് മിനിറ്റ് സംസാരിക്കാൻ മാഷ കിട്ടിയപ്പോ.
സംസാരം തന്നെയായിരുന്നല്ലോ അന്നും കണ്ണു തെറ്റിയ ക്ലാസ്സിൽ. ചായ കുടിക്കാൻ ഇനിയും വരാം.
മാഷ വീണ്ടും കണ്ടുമുട്ടിയതിലുള്ള സന്തോഷം പറഞ്ഞാ തീരില്ല. എന്നാലും എന്നെ തിരിച്ചറിഞ്ഞല്ലോ. എത്ര കൊല്ലം മുമ്പ് കണ്ടതാ? ഒരു എട്ട് പത്ത് കൊല്ലായില്ലേ?
പന്ത്രണ്ട് എഴുപത്തിരണ്ട് ജൂൺ പതിനാറ് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ കർക്കിടകത്തിലെ തിരുവോണത്തിന്റെ അന്നാണ് പായസം കിട്ടിയത്. പിറന്നാൾ ശരിയല്ലേ? വരാം.
ജയൻ എവിടെ പോയി? കണ്ണു തെറ്റിയാ പിന്നെ അപ്പുറത്തേക്ക് ഓടി. മര്യാദയ്ക്ക് വരുന്നുണ്ടോ ജയക്കുട്ടാ? പോയിക്കോ, ബാക്കി നാളെ. ഈ വേലിയൊന്ന് കെട്ടിച്ചേരാൻ പറഞ്ഞിട്ട് അയാൾ
അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞോ?
അടുക്കള പണിക്കാന്ന് പറഞ്ഞ് മാളൂട്ടിയമ്മ ഒരുത്തി അയച്ചു എന്ന്. വൃത്തിന്ന് പറഞ്ഞ ഇല്ലാത്തൊരു സാധനം ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ആ, നിങ്ങളെന്നാ വീടൊഴിയുന്നത്?
തീരുമാനിച്ചിട്ടില്ല.
ഇപ്പൊ ജോലിയൊന്നുമില്ലല്ലോ.
ആയിട്ടില്ല.
ഉം, വീട്ടില് പട്ടിണിക്കിരിക്കാം, എന്നാലും വേറൊരു വീട്ടിൽ പണിക്ക് പോകാൻ വയ്യ. എന്താ ഇവിടെ ഓരോന്നിന്റെ നാട്യം? വല്ലാത്തൊരു നാട് തന്നെ.
കോൺഫറൻസ് ഒരു ദിവസം കൂടെ നീണ്ടു. എറണാകുളത്ത് നിന്ന് നേരിട്ടുള്ള ട്രാൻസ്പോർട്ട് കിട്ടി.
എറണാകുളത്ത് അച്ഛനെ കണ്ടില്ലേ?
സമയമുണ്ടായിരുന്നില്ല, നേരെ ബസ് സ്റ്റാൻഡിൽ പോയി.
ഒന്ന് ഫോൺ ചെയ്യായിരുന്നില്ലേ?
അച്ഛാ, എന്റെ കളർ പെൻസില്
തരാം, കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ?
നിനക്ക് ഞാൻ തന്ന പുസ്തകത്തിൽ മാത്രമേ വരയ്ക്കാവൂ. തോന്നിയ ദിക്കിലൊക്കെ കുത്തി വരച്ചാ. ആ, അപ്പുറത്തോ.
പഴയതെല്ലാം അപ്പടി കഷ്ണായി. അത് ഞാൻ ഹരിക്ക് കൊടുക്കട്ടെ അമ്മേ.
എന്തിനാ പഴയത് മാത്രാക്കണേ? ആ ചെക്കന്റെ കൂട്ടത്തിൽ നാടായ നാട് മുഴുക്ക തെണ്ടലാ പണി. ഇവന്റെ ദേഹത്തൊന്ന് നോക്കിയേ, എത്ര ദിക്കിലാ മുറിഞ്ഞിരിക്കുന്നത്.
കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചായ ഉണ്ടോ?
പാലില്ല. രാവിലെ അരക്കുപ്പിയാ തന്നത്. കുട്ടി കുടിച്ചു പോയെന്നൊരു കാരണവും പറഞ്ഞു. എന്നാണാവോ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്? കോൺഫറൻസിന് വന്ന ജനറൽ മാനേജരോട് ഒന്ന് പറയായിരുന്നില്ലേ?
എന്ത്?
മാറ്റം, ആള് മനുഷ്യരുള്ള വല്ല ടൗണിലേക്കൊരു മാറ്റം.
വന്നിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഇതിനൊക്കെ ചില നിയമങ്ങളുണ്ട് വിജയം, അതറിയില്ല.
ഞാൻ അച്ഛനെഴുതാം. അച്ഛൻ പറഞ്ഞാ കേൾക്കാതിരിക്കില്ല നിങ്ങളുടെ ജനറൽ മാനേജർ. അടിച്ചു വരാനും തിരുമ്പാനും വരുന്ന പെണ്ണിനെ ഇന്ന് കാണുന്നില്ല. ഞാൻ അടുക്കള പണി ചെയ്യാൻ വേണ്ടത്, കുട്ടിയെ നോക്കുക വേണ്ടത്. ഭ്രാന്ത് വരുന്നുണ്ട് എനിക്ക്.
ഞാൻ നേരത്തെ എഴുന്നേക്കുന്നുണ്ടല്ലോ. രാവിലെ ഉച്ചയ്ക്ക് വേണ്ടതടക്കം വെച്ചുണ്ടാക്കിയിട്ട് പോവാം, സമയമുണ്ട്.
വൈകുന്നേരം വന്ന ഉടനെ നേരെ അടുക്കളയിൽ കയറാം. പോരെ? ഭ്രാന്ത് വരാതിരിക്കട്ടെ.
അതാ ഞാൻ പറഞ്ഞതിനർത്ഥം. എന്റെ ബുദ്ധിമുട്ട് ഇവിടെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഓഫീസ്, കോൺഫറൻസ്, ഇത് വല്ലതും അറിയണോ?
അറിയുന്നു, അതുകൊണ്ടാ പറഞ്ഞത്. ആണുങ്ങള് കുക്കിംഗ്, ഡിഷ് വാഷിംഗ് ഒക്കെ പതിവാ പുറം നാടുകളിൽ. എനിക്കൊരു പ്രയാസവും തോന്നുന്നില്ല. തിരുമ്പാനുള്ളത് ഒന്നിച്ചിട്ടാ മതി. ഞായറാഴ്ച ഒരു ഫുൾ ഡേ വാഷിംഗ്, കുറച്ച് എക്സസൈസും ആവും.
ഞാൻ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല മുമ്പ്, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
It's all right. എനിക്ക് പ്രയാസമില്ല എന്നാണ് പറഞ്ഞത്. എന്റെ അച്ഛൻ കോവിലകം കാര്യസ്ഥനായിരുന്നു. അമ്മയ്ക്കവിടെ കുറച്ചുകാലം വെപ്പുപണി. ആ പാരമ്പര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ? കുറച്ചൊക്കെ എനിക്കും എല്ലാം അറിയാം.
ഞാൻ മുറ്റത്ത് നിൽക്കുകയുള്ളൂ. വേണ്ട, ഇവിടെ നിന്നാ മതി. ഞാൻ പോവും.
ആഹാ, നീ പോവല്ലേ?
ഞാൻ പോവും.
പോകരുന്നല്ലേ പറഞ്ഞത്? ആഹാ, പറഞ്ഞതനുസരിക്കില്ലല്ലേ? മിണ്ടാതെ ഒരു ഭാഗത്ത് നിന്നോ. വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആഹാ, പറഞ്ഞത് കേൾക്കില്ലല്ലേ?
വിജയം, അരിശം തീർക്കാൻ ആരെങ്കിലും തല്ലണമെങ്കിൽ ഞാൻ നിന്നുതരാം. അവനെവിടെ?
എന്റെ തലയിലെഴുത്ത് വല്ല ദിക്കിലും കടന്നു പോവാനാ തോന്നുന്നത്.
ജഡ്ജി ബംഗ്ലാവ് ഉണ്ടല്ലോ, പോകാം. സൗകര്യങ്ങളൊക്കെ തികയുമ്പോ ഞാൻ അറിയിക്കാം. പറയുന്ന കേട്ടാ തോന്നും വല്ല സ്വർഗലോകത്ത് നിറങ്ങി വന്ന അപ്സരസാണെന്ന്. ഞാനെന്താ വല്ല ആഫ്രിക്കൻ കാട്ടിലേക്കാണോ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇവിടെ ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഭേദപ്പെട്ട സ്ത്രീകളുണ്ട്. അവരെ കേട്ട് ഇടപഴകിയാലേ തെറിക്കുന്ന കിരീടമൊന്നും ഡിസ്ട്രിക്ട് ജഡ്ജി മോളുടെ തലയിൽ വെച്ച് നിന്നിട്ടില്ല.
കണക്ക് ചോദിക്കാൻ വന്നു അളിയന്മാർ രണ്ടുപേരും.
മരിച്ച ചന്ദ്രശേഖരൻ അവകാശപ്പെട്ടതായി സ്വത്തൊന്നുമില്ല എന്നാണ് എഴുതിയിരിക്കുന്നത് വക്കീല്. വീടും കൃഷിസ്ഥലമെല്ലാം അച്ഛൻ പെൺമക്കൾക്ക് എഴുതി വെച്ചതാണത്രേ.
സ്വത്ത് മോഹിച്ചിട്ടല്ല, ഹരിമോൻ കഷ്ടപ്പെടാതെ വളരണം, പഠിക്കണം, അതൊക്കെ വിചാരിച്ചപ്പോ കേസ് കൊടുത്താൽ മോന്റെ പേരിൽ എന്തെങ്കിലും നീക്കി വെക്കേണ്ടി വരില്ലേ അവർക്ക്? മാഷും കുറെയൊക്കെ നിയമങ്ങൾ പഠിച്ചല്ലേ.
ഇതും കൊണ്ട് കോടതിയിൽ പോയാൽ അഞ്ചാറ് കൊല്ലം ഒരു വക്കീലിന് കോളാവും, അത്ര തന്നെ. ഹരിയുടെ മകന്റെയോ മകന്റെ മകന്റെയോ കാലത്ത് അനുകൂലമായൊരു വിധി കിട്ടിയേക്കാം ചിലപ്പോ.
വീട്ടുടമസ്ഥന്റെയും നാട്ടുകാരുടെയും മുമ്പിൽ ഞാൻ ഒന്നിനും കുറവില്ലാന്ന മട്ടിൽ പിടിച്ചു നിൽക്കുകയാണ് മാസ്റ്റർ ഇതുവരെ. ഇല്ലായ്മയും വല്ലായ്മയും പുറത്തു കാട്ടാൻ വയ്യല്ലോ. ജോലി കിട്ടിയില്ലെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്യണം മാസ്റ്റർ?
നോട്ടീസും മറുനോട്ടീസും കൊണ്ട് കാര്യമില്ല. നേരിട്ട് അവരോട് വിഷമതകൾ പറയണം. അവരും മനുഷ്യരല്ലേ. സ്വന്തം ആങ്ങളുടെ കുട്ടിയും ഭാര്യയും കഷ്ടപ്പെടുന്ന അറിയുമ്പോ എന്തെങ്കിലും ചെയ്യില്ലേ? പോയി നേരിട്ട് കാര്യം പറയണം, ചോദിച്ചു നോക്കണം.
മാസ്റ്ററും കൂടി വന്നെങ്കിൽ പോവാമായിരുന്നു. വരണം, ഒരു ധൈര്യത്തിന്, വിഷമമാവില്ലെങ്കിൽ.
ഉം.
ഓ, നീയാണോ? വക്കീൽ നോട്ടീസിന് മറുപടി കിട്ടിയില്ലേ? അയച്ചിരുന്നു.
നാനൂറ്റിനില്ലേ ഏട്ടത്തി?
നോട്ടീസ് അയച്ചാൽ നാനോട്ടം വിറയ്ക്കും നീ വിചാരിച്ചോ?
കേസ് കൂടാനുള്ള ശക്തിയൊന്നും എനിക്കില്ല പത്മേടത്തി. എന്റെ ഈ കുട്ടിയുടെ സ്ഥിതി നിങ്ങൾക്കൊക്കെ ആലോചിച്ചാൽ അറിയാലോ.
ഈ വീട്ടിലേക്ക് ആകെ ഉണ്ടായിരുന്ന ആണൊരുത്തനാ. അവൻ പോയതിന്റെ നഷ്ടം ഞങ്ങൾക്കാ, നിന്നേക്കാളും.
എനിക്കൊന്നും തരണ്ട, ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞോളാം.
ഉം, അത് ഞങ്ങൾക്കറിയാം.
ഈ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങളുടെ സ്വന്തം ആങ്ങളുടെ മോനല്ലേ എന്ന് വിചാരിച്ച് എന്തെങ്കിലും.
ചെക്കന്റെ ജാതകബലം അത്ര വിശേഷമാ. തന്തയുടെ തല തെറിച്ച് കണ്ടില്ലേ? ഓരോന്നിന്റെ തലയിൽ എഴുതിയത് അങ്ങനെയാവും. അതിന് ബാക്കിയുള്ളവരെന്ത് ചെയ്യാനാ?
ഇവള് നമ്മളെ കോടതി കയറ്റാൻ പോവല്ലേ, അതല്ലേ കാണേണ്ടത്.
ഉം
ഇവിടുത്തെ ആണുങ്ങൾ റേഷോത്ത് കിട്ടുമ്പോഴേക്ക് വരയ്ക്കണ അമ്പാഴപ്പണ്ണന്മാരാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
നോക്കൂ, നിങ്ങൾ സാമാന്യ മനുഷ്യരുടെ നിയമം അനുസരിച്ച് ഒരു മാഷാണ്, ഇവരുടെ സഹായത്തിന് വന്നതാണ്.
നിങ്ങളാരാ? നിനക്ക് സഹായത്തിന് നൂറാളുണ്ടാവും, പിന്നെന്താ?
നിനക്ക് ചെറുപ്പമല്ലേ, വേറെ ആളെ കിട്ടാൻ എന്താ പ്രയാസം?
ഇറങ്ങാം സാർ, വാ
ഞങ്ങൾ കാര്യം പറഞ്ഞതേ ഉള്ളൂ. നിൽക്കൂ, കുട്ടിക്ക് വല്ലതും കൊടുത്തിട്ട് പോവാ. വാ.
കുട്ടികളെ വിഷം കൊടുത്തു കൊല്ലാൻ അമ്പാടി നടക്കുന്ന ശൂർപ്പണഖയില്ലേ ചിത്രപുസ്തകത്തില്, അതേ മൊഗറ ആയമ്മയ്ക്ക്.
വേഗം നടക്ക്.
ഞാൻ ഭാസ്കരൻ, ഇവിടെ സ്റ്റേറ്റ് ബാങ്കിൽ.
മനസ്സിലായി, പരിചയപ്പെട്ടിട്ടില്ല, എന്നാലും അറിയാം.
ഞാൻ യു സി കോളേജ് പഠിക്കുമ്പോൾ അവിടെ വന്നിട്ടുണ്ട്, ഒരു സ്റ്റുഡൻസ് റാലി പ്രസംഗിക്കാൻ.
മാനം മര്യാദക്ക് പിള്ളേർ പഠിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കയറി കുഴപ്പമുണ്ടാക്കലായിരുന്നല്ലോ അന്ന് തൊഴില്.
വരൂ, വീട്ടിൽ കയറാം. അതാണ്,
അറിയാം, അപ്പുറത്തിന്റെ ഒരു പഴയ സ്റ്റുഡന്റാ സുനന്ദ. മോനെ ഞാൻ കണ്ടിട്ടുണ്ട്.
വരൂ.
ഞാൻ മാളുക്കുട്ടിയമ്മയുടെ വീട്ടിൽ പോയി ഒരു ഫോൺ ചെയ്യാൻ. നമുക്കിവിടെ ഒരു ഫോൺ വെച്ചൂടെ?
ആ, വെക്കാം. ആ,
ചായ ഇപ്പൊ വേണ്ടിയിരുന്നില്ല.
ഉം സൈക്കബിൾ. എന്റെ കൈക്രിയയാണ്. വൈഫ് ഇപ്പൊ വന്നേ ഉള്ളൂ.
കണ്ടു.
രാഷ്ട്രീയം കംപ്ലീറ്റ് ആയി വിട്ടോ?
ആ, അഭിപ്രായങ്ങളുണ്ട്, പ്രവർത്തനമില്ല.
ഒരിക്കൽ അസംബ്ലിയിലേക്ക് നിൽക്കുന്നു എന്നൊക്കെ കേട്ടിരുന്നല്ലോ.
ഓ വെറുതെ. അസംബ്ലിയിലേക്ക് പറ്റിയ ഭാഷയൊക്കെ കയ്യിലുണ്ട്. പഠിച്ച തെറികളൊന്നും മറക്കില്ലല്ലോ. പക്ഷേ തൊലിയുടെ കട്ടി ഇത് പോരാ, വേണ്ടെന്ന് വെച്ചു.
ജയൻ, ജയൻ, എവിടെ പോയി ഈ കുട്ടി? ഇവിടെ വരാൻ.
ഇവിടെ ചെറിയ കുട്ടികളെ അയക്കാൻ ഒരു നഴ്സറി ഇല്ല. കിൻഡർ ഗാർഡൻ ടൈപ്പ് സ്കൂൾ തുടങ്ങാൻ ഗവൺമെന്റ് പെർമിഷൻ വേണോ?
ഹേയ്, അത് ടൗണിലൊക്കെ വലിയ ബിസിനസ് അല്ലേ ഇപ്പോ. എന്താ ഫീസ്?
വീട്ടിൽ പിള്ളേരുടെ ശല്യം ഒഴിവാക്കാൻ സ്വല്പം ചെലവായാലും സഹിക്കും.
അത് മാത്രമല്ല, പിള്ളേര് മമ്മി ഡാഡി എന്നൊക്കെ വിളിക്കുമ്പോ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്ത തന്തയ്ക്കും തള്ളയ്ക്കും ത്രില്ല്. മുറി ഇംഗ്ലീഷ് കേൾക്കുമ്പോ മുത്തശ്ശനും മുത്തശ്ശിക്കും അതിലേറെ ത്രില്ല്.
ഇവിടെ ഞങ്ങളുടെ മകനൊരു പ്രോബ്ലം ആയിരിക്കാണ്. നല്ല ജോലിക്കാരില്ല, വൈഫ് ആകെ വറീഡാണ്.
ധാരാളം വായിക്കുമല്ലേ?
വേറെ എന്ത് ചെയ്യാൻ? നിൽക്കൂ, നോക്കൂ വിജയം, ഞാൻ വൈഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലല്ലോ.
എനിക്കിപ്പോ സൗകര്യമില്ല. പിന്നല്ലാതെ
അവള് ബാത്റൂമിലാണ്.
ഇനിയും കാണാമല്ലോ.
ആ,
അപ്പൊ കാണാം.
ബാങ്കിലെ അറ്റൻഡർ ഒരു ജോലിക്കാരിയെ കൊണ്ടുവരും നാളെ. എല്ലാ പണിയും ചെയ്യും.
എത്ര ദിവസത്തേക്കാണാവോ?
സ്വല്പം മനുഷ്യപ്പറ്റോടുകൂടി പെരുമാറുക, പിന്നെ ആവശ്യത്തിന് മാത്രം സഹായിക്കുക. എന്നാ സ്ഥിരമായി നിൽക്കും ആരും.
അപ്പോ എന്റെ കുറ്റം കൊണ്ടാണ് ജോലിക്കാരികൾ നിൽക്കാത്തതെന്നാണ് അർത്ഥം.
എന്തോ രണ്ടുപേർ വന്നത് കണ്ടു, പിന്നെ പോയെന്നും പറഞ്ഞു. കാരണം ഞാൻ ചോദിച്ചില്ലല്ലോ. ഒരു സാമാന്യ തത്വം പറഞ്ഞതാണ്.
അല്ല, അതും പറഞ്ഞോളൂ, എന്റെ കുറ്റം തന്നെ. എന്നെ കുറ്റപ്പെടുത്താത്ത ഒറ്റ ദിവസം ഉണ്ടായിട്ടുണ്ട് ഈ ആറു കൊല്ലത്തിനിടയ്ക്ക്. സാരല്ല, ഞാനെല്ലാം പേറിക്കോളാം. പക്ഷെ ജയക്കുട്ടന്റെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. അവന് ഊട്ടിയിലോ ഏർക്കാട്ടിലോ ആക്കിക്കൂടെന്ന് ചോദിച്ചു അമ്മ.
കുഴപ്പമില്ല, നല്ലത്. ഊട്ടിയിലോ ഏർക്കാട്ടിലോ പഠിപ്പിക്കാൻ മാസം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വരും, എനിക്കറിയാം. അത് നിന്റെ അമ്മ അയച്ചു തരൂ, ജഡ്ജി അമ്മ തരൂ.